ഞാൻ യുകെയിൽ വർക്ക് ചെയ്യുന്ന ഒരു ഓർത്തോപെഡിക് ഡോക്ടറാണ്. വേൾഡ് മലയാളി കൗൺസിലിൻ്റെ ഇന്റർനാഷണൽ ഹെൽത്ത് ആൻഡ് മെഡിക്കൽ ഫോറത്തിന്റെ പ്രസിഡന്റാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ. അപ്പോൾ ഇതിൽ കൂടുതൽ സ്പീക്കേഴ്സ് ഉള്ളതുകൊണ്ട് ഞാനതൊന്ന് വായിക്കാം. അതിനുശേഷം നമുക്ക് ഡിസ്കസ് ചെയ്യാം. WMC Medical and Tourism Forum സെമിനാറുകൾ 3/8/2024 ശനിയാഴ്ച തിരുവനന്തപുരത്ത് ഹയാത്ത് റീജൻസിയിൽ. വേൾഡ് മലയാളി കൗൺസിൽ ദ്വൈവാർഷിക ഗ്ലോബൽ കോൺഫറൻസിന്റെ ഭാഗമായി 2/8/2024 മുതൽ 5/8/2024 വരെ തിരുവനന്തപുരത്തെ ഹയാത്ത് റീജൻസിയിൽ മെഡിക്കൽ ടൂറിസം ഫോറം സെമിനാറുകൾ 3/8/2024 ശനിയാഴ്ച വൈകിട്ട് 3:30-ന് നടക്കും. സെമിനാറുകളുടെയും WMC അംഗങ്ങളുടെ അവയവദാന ദൗത്യത്തിന്റെയും ഉദ്ഘാടനം മുൻ ആരോഗ്യ കുടുംബക്ഷേമ ദേവസ്വം മന്ത്രി വി ശിവകുമാർ നിറവേറ്റും. പ്രവാസി മലയാളികളിൽക്കായുള്ള ആരോഗ്യ, മെഡിക്കൽ, ആയുർവേദ ടൂറിസത്തെക്കുറിച്ചുള്ള WMCയുടെ ഏകജാലക സംവിധാനത്തിന്റെ, അതായത് WMChealth.org ഉദ്ഘാടനം നൂറുൽ ഇസ്ലാം Centre for Higher Education Pro ചാൻസലറും nymphs Medicity MDയുമായ MS Faisal Khan നിറവേറ്റും. WMCയുടെ International Health and Medical Forum President Doctor Jimmy Lonappan Moyilan, orthopaedic surgeon, UK യോഗത്തിൽ അധ്യക്ഷനാകും. WMCയുടെ ഇന്ത്യ, യൂറോപ്പ് റീജിയനുകളുടെ പ്രസിഡന്റുമാരായ ശ്രീ KP Krishnakumar, Jolly M Padayattil എന്നിവർ ആശംസകൾ നടത്തും. മെഡിക്കൽ വിദ്യാഭ്യാസ പങ്കാളിത്തം സംബന്ധിച്ച് നിംസുമായി WMC ധാരണാപത്രം ഒപ്പുവയ്ക്കും. SK ഹോസ്പിറ്റലിന്റെ സൗജന്യ ഓൺസൈറ്റ് മെഡിക്കൽ സേവനവും കിംസിന്റെ സൗജന്യ ആരോഗ്യ പരിശോധനയും ഉണ്ടായിരിക്കുന്നതായിരിക്കും. തിരുവനന്തപുരം സബർബൻ ഏരിയയിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് എന്നിവ നടക്കും. വിഷയങ്ങളുടെ അവതാരകർ താഴെ പറയുന്നവരാണ്. അവയവദാനത്തെക്കുറിച്ച് സംസാരിക്കുന്നത് മെഡിക്കൽ കോളേജിലെ നെഫ്രോളജി അസോസിയേറ്റ് പ്രൊഫസറും കേരളത്തിലെ അവയവദാനത്തിന്റെ നോഡൽ ഓഫീസറുമായ ഡോക്ടർ നോബിൾ ഗ്രേഷ്യസ്. പൊതുവായ ഗൈനക്കോളജിക്കൽ പ്രശ്നങ്ങൾ സംസാരിക്കുന്നത് അനന്തപുരി ആശുപത്രിയിലെ സീനിയർ ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ സെമി നോബിൾ. ഹൃദ്രോഗങ്ങൾ സമീപകാല പുരോഗതി, ആ വിഷയം സംസാരിക്കുന്നത് അനന്തപുരിയിലെയും SP മെഡ്ഫോർട്ടിലെയും ഹൃദ്രോഗ വിദഗ്ധൻ ഡോക്ടർ ഷിഫാസ് ബാബു എം. കരൾ രോഗങ്ങളുടെ അവസാന ഘട്ടം സംസാരിക്കുന്നത് SK ആശുപത്രിയിലെ സർജിക്കൽ ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റ് ഡോക്ടർ സുഭാഷ് ആർ. ദൈവത്തിന്റെ സ്വന്തം നാട്, cosmetic surgery specialist doctor Sarika Chandran.
ദൈവത്തിന്റെ സ്വന്തം നാട് കോസ്മെറ്റിക് സർജറിക്കുള്ള ഒരു സങ്കേതം, ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കും. ജീവിതശൈലി രോഗം സംസാരിക്കുന്നത് നിംസ് മെഡിസിറ്റിയുടെ മെഡിക്കൽ അഡ്മിനിസ്ട്രേറ്ററായ നെഫ്രോളജിസ്റ്റുമായ doctor Manju Thampi. Medical value travel, അതിനെക്കുറിച്ച് സംസാരിക്കുന്നത് കിംസ് ഹോസ്പിറ്റലിലെ വെൽനസ് ആൻഡ് മെഡിക്കൽ വാല്യൂ വിഭാഗം മേധാവി ശ്രീ അജയ് കുമാർ. കേരളത്തിലേക്ക് resort, hill, back water, beach tourism, ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത് ബി ശ്രീകുമാർ, കൊയിലോൺ ബീച്ച് ഹോട്ടൽ കൺവെൻഷൻ സെന്ററിന്റെ മാനേജിംഗ് ഡയറക്ടറാണ്. ആരോഗ്യം, മെഡിക്കൽ, ആയുർവേദ ടൂറിസം എന്നിവയെക്കുറിച്ചുള്ള ഏകജാലക സംവിധാനത്തിന്റെ പ്രദർശനവും ഡബ്ല്യുഎംസിയുടെ Health Tourism One Window Manager Doctor Jimmy Lonappan നിർവഹിക്കുന്നതായിരിക്കും. So I am going to read up the